ഇന്നത്തെ എപ്പിസോഡിൽ അഭി വീണ്ടും വന്നിട്ട് ആദർശിനോട് പറയാണ്, ചേട്ടാ എനിക്ക് ബാക്കി പൈസ തരാനുള്ളത് തായോ, എനിക്ക് ആവശ്യങ്ങളുണ്ട് പറയും. അപ്പോൾ നിനക്കല്ലേ ഇപ്പോൾ ഞാൻ 5 ലക്ഷം രൂപ തന്നത്, അതെന്താ ചെയ്തത് ചോദിക്കും കേട്ടോ. അപ്പോൾ അഭി പറയും, അത് നവ്യക്ക് കുറച്ച് ഗോൾഡൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഗോൾഡൊക്കെ എടുത്തു. എന്നാൽ ഞാനത് നവ്യനൊന്ന് വിളിച്ച് ചോദിച്ചോക്കട്ടെ പറയും. അതെന്തിനാ ചേട്ടൻ വിളിച്ച് ചോദിക്കണേ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, ഞാൻ ചില കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എപ്പോഴും ഞാൻ കള്ളൊന്നും പറയില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആദർശ് പറയും, എന്റെ കയ്യിൽ ഇപ്പോൾ തരാൻ പൈസ ഇല്ല പറയും. ഓ അപ്പം അങ്ങനെയാണോ ചേട്ടന്റെ തീരുമാനം, അപ്പം എന്താ എന്നെ പറ്റിക്കുകയാണോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ തന്നെ പറയും കേട്ടോ. അപ്പോൾ അവിടേക്ക് നയനങ്ങനെ അത് കേട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പം അഭി പറയും, ഞാൻ ഇതങ്ങനെ നയനെടുത്ത് അറിഞ്ഞാലുള്ള എന്താവും പ്രശ്നം ഉണ്ടാവുമെന്ന് ഏട്ടനറിയാലോ, എന്നെ കൊണ്ട് വെറുതെ അതൊന്നും ചീക്കരുത് എന്നങ്ങനെ പറയും കേട്ടോ. അപ്പം നയന ഓടി വന്നിട്ട് പറയും, നീ എന്ത് പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല, എനിക്കതൊരു കുഴപ്പമില്ല എന്നൊക്കെ പറയും. ഞാൻ എന്ത് തന്നെ ഉണ്ടായാലും എന്റെ ആദർശന്റെ കൂടെ ഉണ്ടാവും എന്ന് പറയും കേട്ടോ. അപ്പം അഭി പറയും, ആ അതല്ലെങ്കിൽ ഇങ്ങനെ പറയാനൊക്കെ സുഖമാണ്, ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏടത്തി ഇതൊന്നും അല്ല പറയുക, പിന്നെ ഇവിടെ ഉണ്ടാവാൻ പോകുന്നത് വേറെയാവും എന്ന് പറയും കേട്ടോ. അപ്പം എന്നാൽ നീ പറയടാ, എന്താ കാര്യം എന്ന് നീ പറയുമെന്ന് പറയും കേട്ടോ. അപ്പം അഭി പറയും, അത് ഞാൻ എന്റെ വായ കൊണ്ട് പറയില്ല പറയും കേട്ടോ. അപ്പം നയന പറയും, എന്നാൽ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പം അഭി ആകെ ഞെട്ടും. അപ്പം അഭി പറയും, ആ ഏട്ടത്തി ഇങ്ങനെ ഇതാക്കിയാലും ഈ വീട്ടിലുള്ളവർ ഇതിനെങ്ങനെ പ്രതികരിക്കാന്ന് എല്ലാവർക്കും അറിയാലോ, പ്രത്യേകിച്ച് വല്യമ്മ. ആദർശേട്ടൻ്റെ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നുമല്ല ഉണ്ടാവുക, ഞാനത് പോയി പറയാൻ പോവാന്ന് പറഞ്ഞിട്ട് പോകും. ആ നീ പോയി പറയുമെന്ന് പറയും കേട്ടോ. എന്നിട്ട് അഭി പോയിട്ട് ഇങ്ങനെ ഓരോന്ന് പറയാൻ തുടങ്ങുമ്പോഴത്തേനും നയന അങ്ങോട്ട് വരും. അപ്പോൾ നയന പറയും, നീ പറയടാ പറയും. ഞാൻ പറയണില്ല, എന്നെ കൊണ്ട് ഇവിടെ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് പറയും. കാരണം പറയാൻ അഭിക്ക് താല്പര്യമില്ല, അപ്പോൾ പിന്നെ പൈസ ഒന്നും കിട്ടില്ലല്ലോ, അവ കാരണം പറയാണ്ട് ഇങ്ങനെ നിൽക്കട്ടോ. അപ്പോൾ നയന പറയും, നീ പറയണ്ട, ഞാൻ തന്നെ പറയാം, നീ കുറേ ആയി ഇത് പറഞ്ഞിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് എന്നിട്ട് കാര്യങ്ങളെല്ലാം പറയട്ടോ. അപ്പോൾ ദേവയാനി കേട്ടിട്ട് ദേവയാനി പറയും, നിങ്ങളൊന്നും പറഞ്ഞാൽ എനിക്ക് വിശ്വാസമില്ല എന്നിട്ട് ആദർശിന്റെ അടുത്ത് കൂട്ടോ. എന്നിട്ട് ആദർശിനോട് കുറേ ദേഷ്യപ്പെടും. അപ്പോൾ ആദർശ് പറയും, അമ്മ എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടില്ല പറയും. ഇന്നത്തെടാ പിന്നെ നിനക്കല്ലാണ്ട് പിന്നെ ആർക്കാ തെറ്റ് പറ്റി, നിനക്ക് തെറ്റ് പറ്റിയത് കൊണ്ട് തന്നെയാണ് മുത്തശ്ശൻ ആ കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ മുത്തശ്ശൻ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ചെയ്യാത്തതാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ.